വീണ്ടും ദുരന്തമുഖത്തിലൂടെ കേട്ടോ. ഞാൻ ഇവിടെ ഒന്നും വെള്ളമില്ല, ഇപ്പോൾ പുഴയിൽ മാത്രമേ വെള്ളമുള്ളൂ. മരത്തിൻ്റെ മുകളിലൊക്കെ ജന്തുക്കളുണ്ടാകാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. മോട്ടറൊക്കെ മോട്ടറൊക്കെ മുകളിലാണ്.
ഓക്കെ,
സന്നദ്ധ പ്രവർത്തകരാണ് ഈ വരുന്നത്. കോയമ്പത്തൂർ വഴിയാണിത്. അവിടെ ആ വീട്ടിലൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വീട് ഇതേ വീട്ടിൽ ഇവിടെയും ക്ലീൻ ചെയ്ത് കൊടുക്കുക. അത്രയ്ക്ക് വെള്ളം ഇവിടെയും കയറിയിരിക്കണം. വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇവിടെ നിന്നൊക്കെ വെള്ളം ഇറങ്ങി തുടങ്ങിയിരിക്കണ്. അങ്ങനെ വളരെ ഏകദേശം ഈ ലെവലിൽ വെള്ളം ഉണ്ടായിരുന്നു. അത്രയും വെള്ളം ഇറങ്ങിക്കില്ല, ഒന്നര മീറ്ററോളം വെള്ളം ഇറങ്ങി. ഇനി കുറച്ച് അങ്ങോട്ട് പോയേക്കാം നമുക്ക്. അവിടെ അവിടെ ഇതേപോലെ കഴിഞ്ഞ പ്രാ പ്രാവശ്യത്തെ പ്രളയത്തിൽ ഇവിടെയൊക്കെ വെള്ളമായിരുന്നു. ഇവിടെ ഞങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും കുറച്ചുകൂടി അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ വീട്ടിലൊക്കെ വെള്ളം കയറി വെള്ളം ഇറങ്ങിയതാണ്. ഇവിടുന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട്, പക്ഷേ ഇവിടെ കുറച്ച് താഴ്ന്ന പ്രദേശമായതുകൊണ്ട് ഇവിടൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രളയത്തിൽ വെള്ളം കയറുന്നു. പക്ഷേ പ്രാവശ്യത്തെ അത്രയ്ക്ക് കയറിയിട്ടുള്ളൂ, ഉള്ളിലേക്ക് കയറിയിട്ടില്ല. ഞാൻ ഇവിടുന്നൊക്കെ ആളൊഴിഞ്ഞിക്കണ്. അവിടെയൊക്കെ സാധനങ്ങളൊക്കെ കയറ്റി വെച്ചിരിക്കണ്. കയറും എന്നുള്ളൊരു ഇതിലായിരുന്നു. എന്താ വെച്ചാൽ രണ്ട് പ്രാവശ്യം നല്ല രീതിയിൽ വെള്ളം വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് വെള്ളം കയറാൻ സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് സാധനങ്ങളൊക്കെ കയറ്റി വെച്ചിരുന്നു. പാടാണ്, നമ്മൾ പാടശേഖരം കാണട്ടെ. കരിയന്നൂർ കാരമ്പത്തൂർ പാടശേഖരമാണ് കാണുന്നത്. അപ്പോൾ വീടുകളൊക്കെ കുറച്ച് ഉയർന്ന പ്രദേശമായതുകൊണ്ട് വീടുകളുടെ ഉള്ളിലേക്കൊന്നും വെള്ളം കയറിയിട്ടുണ്ടാവില്ല. ഒന്ന് രണ്ട് വീടുകളുടെ ഉള്ളിലേക്ക് വെള്ളം കയറാൻ സാധ്യതയുള്ളൂ. നമുക്കതെല്ലാം പോയി നോക്കാം. ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് കുറേ ടീം അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഹെൽപ്പിനോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായത്തിനോ വേണ്ടിയിട്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ കര കടന്നിട്ട് ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ നോക്കി ആളുകളുണ്ടോ എന്ന് അന്വേഷിച്ച് ക്ലീൻ ചെയ്യാനൊക്കെ ആളുകളുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് തിരിച്ചു വരാൻ തോന്നുന്നവർ വരുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകരാണ് ഈ വരുന്നത്. ഈ കാരമ്പത്തൂർ പ്രദേശത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എവിടെയെങ്കിലും വെള്ളം കയറിയിട്ടുണ്ടോ, വെള്ളം കയറിയിട്ട് സഹായിക്കണമെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ട്യൂബിൽ രണ്ട് മൂന്നാല് ആൾക്കാർ കര കടന്ന് വന്നാട്ടോ.
ഉറക്കനെ പറയാ, എന്താ ഞങ്ങൾ കേക്കണ്ടേ?
ഏഹ് കര കടന്ന് വന്നേക്കാണ്.
നിങ്ങളെന്താ പറയണ അറിയില്ലല്ലോ.
എന്തായി അവിടുത്തെ? അവിടെ കഴിഞ്ഞാ?
അവിടെയൊക്കെ ഒരു ഇത്
ഓക്കെ,
എവിടെയെങ്കിലും കയറിക്കണോ? ഇവിടെ അല്ലാണ്ടേ?
ഇവിടെ എല്ലാം എല്ലാ വീട്ടിലുണ്ട്. കുറച്ച് കയറി ഇവിടൊക്കെ കയറിക്കണം.
ആ ഇങ്ങോട്ട് കയറിയിട്ടില്ല അണ്ണാ. ഈ ഇവിടെ കയറിക്കണോ?
എല്ലാ വീട്ടിലും കയറി ഇറങ്ങിയതാ.
എല്ലാ വീട്ടിലും കയറി രണ്ടടി കൂടി.
അതെ, രണ്ട് തേങ്ങ കിട്ടിയുള്ളൂ കണക്ക്.
തേങ്ങക്ക് വേണ്ടി ഇറങ്ങിയല്ലോ.
അതല്ല, നാസറിനടുത്ത് കുറച്ച് തേങ്ങ ഉണ്ട്.
അവിടെ എത്ര വെള്ളമുണ്ട് നമ്മൾ വരുന്നിടത്ത്?
എവിടെ? എത്ര ഉണ്ട്? കഴുത്തറ്റം വെള്ളമുണ്ട്.
ആത്രാക്കവിടെ
നാസർ അവിടെ ഇവിടെ കയറിയുണ്ട്, അലിയുടെ അവിടെ. എന്താണ്? എന്താടാ? എന്താ സാധനം?
അല്ലേ?
പുഴുണ്ടായിരുന്നാല് എന്നാ ചകിരിപ്പുളി മാത്രമേ ഉള്ളൂ.
എന്നാ അതെടുക്കും, അതെടുത്തോ.
കൊട്ടത്തേങ്ങ പുറകെ വെച്ചിരിക്കുന്നത് അത് സാധനമൊക്കെ.
അപ്പം എന്നാ ചാക്ക് എടുക്കാറുന്നില്ലേ നിങ്ങൾക്ക്? അവിടെ ഒരു ചാക്കുണ്ടായിരുന്നില്ല, ആ ചാക്ക് എടുക്കാറുന്നില്ലേ? ഉണ്ടോ? അവിടെ അവിടെ വീട്ടിൽ വെള്ളം കയറിയോ? അവിടെ വീട്ടിൽ വെള്ളം കയറിയോ? വെള്ളം കയറിയില്ലല്ലോ. ഉമ്മരത്തേക്ക് എത്തിയില്ലേ?
ആ
ആ ആ സ്റ്റെപ്പ് പോരെ. ഓക്കെ. പുഴയിൽ നിന്നുള്ള കാഴ്ചയാണ്, കുത്തി കലങ്ങി മറിഞ്ഞൊഴുകുന്ന നമ്മുടെ പുഴയിലെ കാഴ്ച കാണാം കേട്ടോ. ആ പുഴയ്ക്ക് നമ്മുടെ പമ്പോസിൻ്റെ കിണറുമുക്ക് പോകുന്ന പാലാണത്. തോട് ഇവിടൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു, അപ്പോൾ വെള്ളം ഒതുങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മളെ കിണറിൻ്റെ മുകളിലേക്ക് പോവാണ്. കിണറിൻ്റെ മുകളിൽ നമ്മുടെ പുഴയുടെ വ്യൂ കാണിച്ചതാണ്. ഇവിടെ ചിലപ്പോൾ ഈ മരത്തിൻ്റെ മുകളിലൊക്കെ ചിലപ്പോൾ ജന്തുക്കൾ കയറി നിൽക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ മുന്നേ ഉണ്ടായിട്ടുണ്ട്. ആ മലമ്പാമ്പൊക്കെ കയറി നിന്നിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ. വലിയ മലമ്പാമ്പ് vellapokkam കഴിഞ്ഞ് വെള്ളമൊക്കെ ഇറങ്ങി കഴിഞ്ഞ് മലമ്പാമ്പിനെ ഒരുപാട് പിടിച്ച് കയറ്റിയിരുന്നു. നല്ല ചളിയാണ് ഇതിന്മേ പാലത്തുമ്മേ. ഈ മരം മരത്തിൻ്റെ മുകളിലൊക്കെ ജന്തുക്കളുണ്ടാകാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഒന്നും കാണാനില്ല. ഓ,
അതിനോട് നിറച്ച് വെള്ളമാണ് ആ കത്ത്
ഇതാണ് നമ്മുടെ പുഴയിലെ കാഴ്ച. ഉന്തിപ്പുഴയിലെ തുതാപ്പുഴയിലെ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് നമ്മുടെ വീടിന് ഇതിന് മുന്നേ എടുത്തിട്ടുണ്ട്.
അതല്ലടാ ഞാൻ പറഞ്ഞു, മേലത്തെ ലെയറേ.
മേത്തലേറെ കിണർ താഴത്തല്ലേ?
അതൊക്കെ പക്ഷെ മേലത്തെ ലെയറിലാണ് ഇവരെ സാമഗ്രികളൊക്കെ ഇരിക്കുന്നത്.
ആ
അതെ അതെ, മോട്ടറൊക്കെ മോട്ടറൊക്കെ മുകളിലാണ്.
അതൊക്കെ നിങ്ങൾ പഴയ പന്തിട്ടു.
എന്തൊരു ഏരിയല്ലേ, എന്തൊരു ഏരിയയിലേറെ വളരെ സൈലന്റ്, മെല്ലെ പോണുള്ളൂ.
ആ മതിൽ പൊളി കേട്ടോ. ഏതെന്നറിയോ ഈ കെട്ടി ഇങ്ങനെ വിലങ്ങുന്ന ബി ഷേപ്പ്
ഇനി വന്നിട്ട്
ആ വെള്ളം വലിയുമ്പോലെ.
ആ വലിമ്പ പൊട്ടും.
എങ്ങനെ ആയാലും ഏകദേശം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിനുള്ളിലുള്ള നല്ല രീതിയിൽ ഒഴിഞ്ഞു പോകുന്ന തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി വെള്ളമെല്ലാം ഇറങ്ങിയതിന് ശേഷം നമുക്ക് കാണിച്ചിട്ടുണ്ട് നമ്മൾ വീഡിയോയിൽ വീടുകളുടെ അവസ്ഥകളും അതേപോലെ തന്നെ അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായാലും വീഡിയോ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് ടൈമിൽ നമ്മൾ അടുത്ത വീഡിയോ അപ്ഡേഷനുമായിട്ട് വരും. ഓക്കെ, വീണ്ടും ദുരന്തമുഖത്തിലൂടെ കേട്ടോ. ഇന്നലെ ഈ നേരത്തൊക്കെ നിറച്ച് വെള്ളമായിരുന്നു ഈ ഭാഗത്ത്. നമ്മൾ വീഡിയോ എടുത്തിരുന്നൊക്കെ മിക്കവാറും ഈ സ്ഥലങ്ങളിൽ നിന്നും തന്നെയായിരുന്നു. പക്ഷേ ഈ റോഡൊക്കെ ഫുള്ള് വെള്ളത്തിലായിരുന്നു, കഴുത്തറ്റം വെള്ളമായിരുന്നു ഇവിടെ. ആ വൈകുന്നേരത്ത് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് കിടക്കുമ്പോൾ, ഈ റോട്ടിലൂടെ കിടക്കുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയാണ്. വെള്ളതാ കീഴ്പോട്ടിറങ്ങി പാടത്താണ്. അവിടെ ഒരാൾ വല ഇടുന്നുണ്ട്.
അതിലേ നടക്കട്ടെ. നമ്മുടെ പാലം, തോട്, ആളപായങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെയായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയൊരു ഫാം ഉണ്ടായിരുന്നു. ഇവിടൊക്കെ വെള്ളമായിരുന്നു കേട്ടോ, നിറച്ച് വെള്ളമായിരുന്നു. ഈ വീടുകളിലൊക്കെ വെള്ളം കയറി ഇവിടെ കേട്ടോ. ഈ വീട്, ഈ വീട്, അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണി കാണുന്ന പുസ്തകമൊക്കെ ഇവിടെ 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 ഫസ്റ്റ് വെള്ളം ഇറങ്ങിയ സ്ഥലമാണ്.
ആ.
ആ ഭാഗത്തൊക്കെ ആദ്യം തന്നെ വെള്ളം ഇറങ്ങിയിരുന്നു. അവിടെ പാടുന്നൊക്കെ വെള്ളം പറ്റ വലിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഒന്നും വെള്ളമില്ല, ഇപ്പൊ പുഴയിൽ മാത്രമേ വെള്ളമുള്ളൂ. വെള്ളം ഇവിടെ നിന്നൊക്കെ ഇറങ്ങിപ്പോയി. ഇവിടൊക്കെ കയറിയിരുന്നു, ഈ വീട്ടിൽ വെള്ളം കയറിയിരുന്നു. ഇവിടെ നല്ല രീതിയിൽ ഈ വീടിന്റെ പകുതിയോളം വെള്ളം ഉണ്ടായിരുന്നു. അതൊക്കെ ഇവിടൊക്കെ വെള്ളമായിരുന്നു കേട്ടോ, നിറച്ച് വെള്ളമായിരുന്നു. ഈ വീട്ടിലൊക്കെ പകുതിയോളം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ആ വീടിന്റെ വെള്ളത്തിന്റെ അളവ് പോലെ തന്നെ കാണാൻ ചുമരുണ്ട്, ഇത്രയും വെള്ളം കയറുന്നത്. ഈ വീട്ടിൽ ഇവിടൊക്കെ മൊത്തം വെള്ളത്തിലായിരുന്നു. വെള്ളം കംപ്ലീറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഭയപ്പെടുത്തുന്ന ചില സംഭവങ്ങളായിരുന്നു. വെള്ളം കംപ്ലീറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് പോകുന്ന വീടുകളിലൊക്കെ വെള്ളമാണ്. ഏകദേശം ഇവിടൊക്കെ വെള്ളമായിരുന്നു. ഇങ്ങോട്ടൊന്നും കടക്കാൻ പറ്റിയിട്ടില്ല, ഈ ഭാഗത്തൊന്നും വന്നിട്ടില്ല. പക്ഷെ ഇവിടൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അത്രത്തോളം ആ തിരുവ് വരെ വെള്ളം എത്തിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.